ശബരിമലയിലെ ഏതെങ്കിലും വിഗ്രഹം കാണാതായതായി ഇതുവരെ റിപ്പോർട്ടില്ല. എന്നാൽ 4 പഞ്ചലോഹ വിഗ്രഹം കടത്തിയതായി അറിയാമെന്നാണ് വ്യവസായിയുടെ മൊഴി. നഷ്ടപ്പെടാത്ത വിഗ്രഹം എങ്ങനെ കടത്തുമെന്നതാണ് ചോദ്യം. അതിന് ഒരു ഉത്തരമേയുള്ളൂ. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങൾക്ക് 2 പീഠങ്ങളുണ്ടെന്ന് വ്യക്തമായത് ഈ കേസിന്റെ തുടക്കകാലത്താണ്. ഒരു ജോഡി ഒറിജിനലും ഒരു ജോഡി അതിന്റെ പകർപ്പും. ഇവയിൽ ഒരു ജോഡി പീഠങ്ങൾ കണ്ടെടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ്. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം എന്താണ്? ശബരിമലയിലെ പല വിഗ്രഹങ്ങൾക്കും ഇതുപോലെ പകർപ്പെടുത്ത് നിർമ്മിച്ചിട്ടുണ്ടാകാം. പകർപ്പോ ഒറിജിനലോ വിറ്റിട്ടുമുണ്ടാകാം. രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലെത്തിച്ച വ്യവസായിയുടെ മൊഴി അതുകൊണ്ട് തന്നെ ശരിയാകാൻ 50% സാധ്യതയുണ്ട്. വിഗ്രഹങ്ങൾ അതേ എണ്ണത്തിൽ ശബരിമലയിൽ ഉള്ളത് കൊണ്ട് മാത്രം അവ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കരുതാൻ ഈ ഘട്ടത്തിൽ കഴിയില്ല. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളി ശബരിമലയിൽ നിന്നും കൊണ്ടുപോയി ഒരു മാസത്തിനു ശേഷമാണ് ചെന്നൈയിലെ വർക്ക്ഷോപ്പിൽ എത്തിച്ചതെന്ന് നേരത്തെ വ്യക്തമായതാണ്. ഈ ഒരു മാസം കൊണ്ട് പകർപ്പെടുത്തില്ല എന്ന് എങ്ങനെ അനുമാനിക്കും? ദാവൂദ് മണിയെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ഡി മണി ആരാണ്? സുഭാഷ് കപൂറിൽ തുടങ്ങുന്ന ഇന്ത്യയിലെ വിഗ്രഹക്കടത്തുകാരിൽ ഒരാളാണോ ഈ മണിയും? SPOTLIGHT ആരംഭിക്കുന്നു. ഡി മണിയും ഉന്നതനും ശബരിമല വിഗ്രഹങ്ങളും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞ വഴിക്കാണ് നിലവിലെ അന്വേഷണം പുരോഗമിക്കുന്നത്. ശബരിമലയിലെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയതായി സംശയമുണ്ടെന്ന് ഒരു വ്യവസായി പറഞ്ഞതായി രമേശ് ചെന്നിത്തലയാണ് മൊഴി കൊടുത്തത്. ആ വ്യവസായിയാണ് ശബരിമലയിലെ 4 വിഗ്രഹങ്ങൾ വിറ്റതായി സംശയിക്കുന്നു എന്ന് മൊഴി നൽകിയത്. തിരുവനന്തപുരത്ത് വെച്ച് ഡി മണി എന്നയാൾക്ക് unnikrishnan potti വിഗ്രഹം കൈമാറിയെന്നാണ് മൊഴി. ഒരു ഉന്നതന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇടപാടെന്നും മൊഴിയിലുണ്ട്. ആരാണ് ആ ഉന്നതനെന്ന് വ്യക്തമാകാനിരിക്കുന്നതേയുള്ളൂ. ഇവിടെ ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യം, ശബരിമലയിലെ വിഗ്രഹങ്ങൾ കാണാതായിട്ടില്ല എങ്കിൽ പിന്നെ എങ്ങനെ ഇടപാട് നടക്കുമെന്നാണ്. ശബരിമലയിലെ കണക്കെടുപ്പുകളിലൊന്നും വിഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടതായി കാണുന്നില്ല. എന്നാൽ ഇതിനൊരു മറുപുറമുണ്ട്. പണി പഠിച്ച വിഗ്രഹക്കടത്തുകാർ ചെയ്യുന്നൊരു പണിയാണത്. ഈ ക്ഷേത്രങ്ങളിലെ ഒറിജിനൽ വിഗ്രഹം ആദ്യം അടിച്ചു മാറ്റും. അതിനു മുൻപ് അവിടെ ഡ്യൂപ്ലിക്കേറ്റ് സ്ഥാപിക്കും. ഒറിജിനൽ വിഗ്രഹങ്ങൾക്ക് മാത്രമേ പുരാവസ്തു മൂല്യമുള്ളൂ. അതുകൊണ്ട് ഈ കടത്തുകാർ ഒറിജിനലിനെ വിൽക്കും, ഡ്യൂപ്ലിക്കേറ്റ് ക്ഷേത്രങ്ങളിൽ സ്ഥാപിക്കുകയും ചെയ്യും. ശബരിമലയിൽ അത്തരത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ നിലവിലുള്ള വിഗ്രഹങ്ങളുടെ കാലപ്പഴക്കം പരിശോധിക്കേണ്ടി വരും. ശ്രീകോവിലിൽ വരെ പ്രവേശനമുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് ഏത് ആരോപണവും ഉന്നയിക്കാം. പക്ഷേ അവയെല്ലാം തെളിയിക്കപ്പെടണം. 2019-20 കാലത്താണ് ഇത് നടന്നത് എന്ന് പറയുമ്പോൾ A പത്മകുമാറും N വാസുവുമായിരുന്നു അക്കാലത്തെ ദേവസ്വത്തെ നയിച്ചിരുന്നത്. ദ്വാരപാലക ശില്പ കേസിലും കട്ടളപ്പാളി കേസിനും പിന്നാലെ വിഗ്രഹ കേസ് കൂടി രജിസ്റ്റർ ചെയ്യേണ്ടി വരുമോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വിഗ്രഹക്കടത്തുകാരനായി കുപ്രസിദ്ധി നേടിയിരുന്നത് സുഭാഷ് കപൂറാണ്. മാൻഹട്ടനിൽ പുരാവസ്തു വിൽപ്പനശാല നടത്തിയിരുന്ന സുഭാഷ് കപൂറിന്റെ പ്രവർത്തന രീതി വ്യത്യസ്തമായിരുന്നു. പരസ്യമായി തന്നെ പുരാതന വസ്തുക്കളുടെ വിൽപ്പന, അതിനുവേണ്ടി രജിസ്ട്രേഷനും ലൈസൻസും, ഇതിന്റെ മറവിൽ വിഗ്രഹങ്ങൾ കടത്തും. ഇങ്ങനെ കടത്തുന്നവയുടെ കച്ചവടം രഹസ്യമായി വേറെ നടത്തും. രേഖാമൂലം കൊണ്ടുപോകുന്നവ മാത്രം കടയിൽ പ്രദർശിപ്പിക്കും, വിൽക്കും. സുഭാഷ് കപൂറിന് ഒടുവിൽ പിടിവീണു. തമിഴ്നാട്ടിലെ കുംഭകോണം പോലീസാണ് പിടികൂടിയതും കോടതി 10 വർഷത്തെ തടവിന് ശിക്ഷിച്ചതും. കുംഭകോണത്തെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ കടത്തിയതിനായിരുന്നു 2022 ശിക്ഷിക്കപ്പെട്ടത്. സുഭാഷ് കപൂറിനെ ആദ്യം അറസ്റ്റ് ചെയ്തത് ഇന്ത്യയിലല്ല, ജർമ്മനിയിലാണ്. അതിപുരാതന വിഗ്രഹങ്ങളുമായി ജർമ്മൻ പോലീസാണ് 2011 ആദ്യം അറസ്റ്റ് ചെയ്തത്. അവിടെ നിന്നും വിട്ടയക്കപ്പെട്ട സുഭാഷ് കപൂർ പിന്നീടുള്ള 10 വർഷം കൊണ്ട് മാത്രം 2600 വിഗ്രഹങ്ങൾ കടത്തിയെന്ന കേസ്. 10 കോടി ഡോളർ, അതായത് 890 കോടി രൂപയ്ക്ക് മുകളിൽ മൂല്യമുള്ള വിഗ്രഹങ്ങളാണ് ഇക്കാലത്തിനിടയ്ക്ക് കടത്തിയതെന്നാണ് ഏകദേശ കണക്ക്. എല്ലാ വിഗ്രഹങ്ങൾക്കും വ്യാജ ഉടമസ്ഥ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത്. സുഭാഷ് കപൂർ മാത്രമല്ല ഇത്തരം സംഘങ്ങളെ നയിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള നിരവധി പുരാവസ്തു വ്യാപാരികൾ അമേരിക്ക കേന്ദ്രമാക്കി വിൽപ്പനശാലകൾ നടത്തുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ, കംബോഡിയ, പാകിസ്ഥാൻ, നേപ്പാൾ, തായ്ലൻഡ് ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഇന്ത്യ കൂടാതെ വിഗ്രഹങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇവയിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ളത് ഇപ്പോ ബുദ്ധ വിഗ്രഹങ്ങൾക്കാണ്. ബീഹാർ കേന്ദ്രമായി ബുദ്ധ വിഗ്രഹങ്ങൾ കടത്തുന്ന വൻ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊന്നും വിജയിക്കാറുമില്ല. സുഭാഷ് കപൂർ പിടിയിലായത് പോലും ഏറെ സാഹസികമായ നീക്കങ്ങൾക്കൊടുവിലാണ്. തമിഴ്നാടുമായി ബന്ധപ്പെട്ടാണ് സുഭാഷ് കപൂർ സ്വന്തം വിഗ്രഹ ശൃംഖല പ്രവർത്തിപ്പിച്ചിരുന്നത്. ഇപ്പോ ന്യൂയോർക്ക് കോടതിയിലും സുഭാഷ് കപൂറിനെതിരെ കേസുകളുണ്ട്. ഹിന്ദു ബുദ്ധിസ്റ്റ് വിഗ്രഹങ്ങൾ കടത്തിയെന്നാണ് കോടതി വ്യവഹാര രേഖകളിൽ പറയുന്നത്. ഗയ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബുദ്ധ വിഗ്രഹ കടത്തുകാർക്ക് രാജ്യമെങ്ങുമുള്ള ബുദ്ധ ആരാധനാലയങ്ങളുമായി ബന്ധമുണ്ട്. ശബരിമല പഴയ ബുദ്ധ ആരാധനാലയമായിരുന്നു എന്ന പ്രചാരണത്തിനിടയിലാണ് ഇവിടെ വിഗ്രഹക്കടത്ത് നടന്നിരിക്കാം എന്ന് സംശയിക്കുന്നത്. ഈ വൻകിട സംഘങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹങ്ങൾ കൈമാറാൻ കഴിയില്ല. ഓരോന്നിന്റെയും പഴക്കം പരിശോധിച്ചാണ് വിഗ്രഹ വിപണിയിൽ മൂല്യം കണക്കാക്കുന്നത്. വിചിത്രമായ കാര്യം എന്തെന്നാൽ ഇങ്ങനെ മാൻഹട്ടണിലെയും ന്യൂയോർക്കിലെയും ആർട്ട് മ്യൂസിയങ്ങളിൽ നിന്ന് ഇവ വാങ്ങുന്നവരിൽ നല്ലൊരു ശതമാനം ഇന്ത്യയിലെ സമ്പന്നർ തന്നെയാണ് എന്നതാണ്. കള്ളക്കടത്തിലൂടെ വിദേശത്തേക്ക് എത്തിച്ച് അവിടെ നിന്നും പുരാവസ്തു രേഖകളുമായി ഇന്ത്യയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന രീതിയാണ് സംഘങ്ങൾ അനുവർത്തിക്കുന്നത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തും മറ്റും നിരവധി ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളുടെ പകർപ്പുകൾ ഇങ്ങനെ എടുത്തു എന്നാണ് അന്വേഷണ സംഘങ്ങളുടെ നിഗമനം. പകർപ്പെടുത്ത ശേഷം ഒറിജിനൽ കടത്തുന്നതാണ് ഇവരുടെ രീതി. പൂജാരിമാരും ക്ഷേത്ര ട്രസ്റ്റിമാരും ഒക്കെ ഉൾപ്പെട്ട സംഘമാണ് ഇങ്ങനെ ഈ വിഗ്രഹങ്ങൾ പുറത്തെത്തിച്ച് പകർപ്പെടുക്കുന്നത്. ശബരിമലയിൽ ഇത്തരത്തിലൊന്ന് നടന്നോ എന്നാണ് ഇനി അറിയാനുള്ളത്.
ശബരിമലയെക്കുറിച്ച് ഇപ്പോൾ പറയുന്ന പലതും ഊഹാപോഹങ്ങൾ മാത്രമാണ്. രാജ്യാന്തര വിഗ്രഹ കടത്തുകാർ ഉണ്ട് എന്നത് വസ്തുതയാണ്. സുഭാഷ് കപൂറിനെ പോലുള്ളവരുടെ അറസ്റ്റും ജയിൽവാസവും ഒക്കെ അതിനുള്ള തെളിവുമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഈ ഡി മണി ആരാണെന്ന് ഇനിയും വ്യക്തമാകാനിരിക്കുന്നതേയുള്ളൂ. ഡി മണി എന്നൊരാൾ ഉണ്ടെന്ന് അന്വേഷണ സംഘത്തിന് വിവരം കിട്ടിയിട്ടുണ്ട്. ഡി മണിക്ക് 4 വിഗ്രഹങ്ങൾ കൈമാറി എന്ന് പറയുന്നതിന് ഇനി സ്ഥിരീകരണം ഉണ്ടാകണം. ശബരിമലയിലെ ഏതെങ്കിലും വിഗ്രഹങ്ങൾ പുറത്തെത്തിച്ച് കൈമാറ്റം നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ കേസ് ഇപ്പോഴത്തെ നിലയിലൊന്നും അവസാനിക്കില്ല. അങ്ങനെ കൈമാറ്റം നടത്താൻ ഏറെ സാധ്യതയുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശബരിമല എന്നും പോലീസ് കണക്കാക്കുന്നുണ്ട്. മണ്ഡല മകരവിളക്കുകാലം കഴിഞ്ഞാൽ മാസത്തിൽ 3-4 ദിവസം മാത്രമാണ് ശബരിമല തുറന്നിരിക്കുക. അടഞ്ഞുകിടക്കുന്ന ഇക്കാലം പ്രയോജനപ്പെടുത്തി വിഗ്രഹങ്ങളുടെ പകർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഈ കേസിന്റെ മാനം മാറും. അത്തരമൊരു കേസ് അന്വേഷിക്കാൻ ഇപ്പോഴത്തെ സംവിധാനങ്ങൾ മതിയാകാതെയും വരും. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞയാളാണ് രമേശ് ചെന്നിത്തല. മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ ഇതൊരു ഉപാധിയാക്കിയതാണെന്ന് കരുതുന്നവരുമുണ്ട്. പക്ഷേ രമേശ് ചെന്നിത്തല വഴി വ്യവസായി വെളിപ്പെടുത്തിയിരിക്കുന്നത് ഗുരുതര സ്വഭാവമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിന്റെ സത്യം പുറത്തു വരിക തന്നെ വേണം. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.